ഇന്നത്തെ നിയമസഭാ പ്രസംഗം കേട്ടപ്പോൾ Pinaray Vijayan മറ്റൊരു ദാസനായി ഇനി കേരളം ഭരിക്കുന്നത് കാണേണ്ടി വരുമോ?
ഈ ദാസൻ എന്ന് പറയുന്ന ആളിനും മഹാരാജാവിനും കുറേയധികം പ്രത്യേകതകളുണ്ട്. അത് സംസാര ഭാഷയിലും ശരീരഭാഷയിലും ഒക്കെയുണ്ട്. അതിൽ അദ്ദേഹം ഒരിക്കലും ഒരു ദാസന്റെ സംസാര ഭാഷയോ ശരീരഭാഷയോ പ്രകടിപ്പിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പാർട്ടിക്കാരോടെന്നല്ല, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരോട്, അടിസ്ഥാന തൊഴിലാളി വർഗം അതിൽപ്പെട്ടിരിക്കുന്ന അവരെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ Cpim. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവർക്ക് തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങളോടൊന്നും തന്നെ അദ്ദേഹം അനുഭാവപൂർവ്വം ഒരു ദാസനെ പോലെ പ്രവർത്തിച്ചതായിട്ട് നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. Light and sound operators, mic operators, അവരോടൊക്കെ തന്നെ അദ്ദേഹം ഏത് രീതിയിലാണ് പ്രതികരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഒരു ചടങ്ങിൽ അതിന്റെ അവതാരക ഒരു കമന്റ് പറയുന്ന സമയത്ത് അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയുന്നത് ഒരു മഹാരാജാവിന്റെ അല്ലെങ്കിൽ ഈ പിന്നെ വളരെ വലിയ രീതിയിലുള്ള അധികാര ഭ്രമത്തിലിരിക്കുന്ന ഒരു മഹാരാജാവിന്റെ ഭാഷയാണ്, അല്ലാതെ അതൊരിക്കലും ഒരു ദാസന്റെ ഭാഷയല്ല. ഇപ്പൊ വളരെ കൗതുകകരമായിട്ട് എനിക്ക് തോന്നിയത്, അല്പം മുമ്പ് നിയമസഭയിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പ്രതിപക്ഷ ബെഞ്ചിലേക്ക് നോക്കി അദ്ദേഹം പറയുന്നത്, നാണം കെട്ടി ഈ വിഷയത്തിൽ നിങ്ങൾ ന്യായീകരിക്കരുത്, കാരണം നിങ്ങളാണ് പ്രതിസ്ഥാനത്ത്, തെറ്റ് നിങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഇന്ന് കേരള സമൂഹം മാത്രമല്ല, പ്രതിപക്ഷമോ മാധ്യമങ്ങളോ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആൾക്കാർ പോലും അദ്ദേഹത്തിനോട് പറയുന്നത് ഇങ്ങനെയാണ്: ഇത്തരം വിഷയങ്ങളെ ദയവ് ചെയ്ത് നാണം കെട്ടി ന്യായീകരിക്കരുത്, തെറ്റ് ഉൾക്കൊള്ളണം, എങ്കിൽ മാത്രമേ അതിനെ തിരുത്താനായിട്ട് കഴിയുകയുള്ളൂ. അത് അദ്ദേഹം അത് ഉൾക്കൊള്ളുന്നുണ്ടോ, അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന പ്രയോഗങ്ങളിലുള്ള തെറ്റുകൾ അദ്ദേഹം തിരുത്തുന്നുണ്ടോ തുടങ്ങിയ സറ്റിലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലും ചെയ്യുന്നില്ല. ഇപ്പൊ നമുക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫെബ്രുവരി അവസാനമോ മറ്റോ ആണ് സിദ്ധാർത്ഥന്റെ മരണമുണ്ടാകുന്നത്.
അല്ല, ഈ മൊത്തം പ്രസംഗം കേൾക്കുമ്പോൾ അദ്ദേഹം ഈ തിരുവല്ലയിലെ മെത്രാനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ് നമുക്ക് ഓർമ്മ വരുന്നത്.
അത്
മുഖ്യമന്ത്രിമാരിലും വിവരദോഷികൾ ഉണ്ടാവും.
അല്ല, ഈ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും തെരഞ്ഞെടുപ്പ് വിലയിരുത്താനുള്ള അവകാശമുണ്ട്, രാഷ്ട്രീയ കക്ഷികളെയോ നേതാക്കന്മാരെയോ ഒക്കെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ ആ സമയത്ത് പോലും അദ്ദേഹത്തിന് തൻ്റെ ഉള്ളിലുള്ള തൻ്റെ യഥാർത്ഥമായിട്ടുള്ള സ്വത്വം എന്താണോ അതിനെ തടഞ്ഞു നിർത്താനോ ഒരല്പം സമചിത്തതയോടുകൂടി സംസാരിക്കാനോ സാധിക്കാതെയാണ് അദ്ദേഹത്തിനെ വിവരദോഷി എന്ന് വിളിക്കുന്നത്. ഒരഭിപ്രായം പറയുന്നയാൾ തനിക്ക് അനഭിമിതമായിട്ടുള്ള ഒരു അഭിപ്രായമാണെങ്കിൽ വിവരദോഷിയായി മാറും എന്ന രീതിയിലത്തേക്കുള്ള ഒരു സ്റ്റാമ്പ് കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഈ സിദ്ധാർത്ഥന്റെ വിഷയമുണ്ടായിട്ട് ഏകദേശം 3 മാസം കഴിഞ്ഞപ്പോഴേക്കും സമാനമായിട്ട് ഒരു സാം ജോസ് എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് കാര്യവട്ടം ക്യാമ്പസിൽ മരണത്തിലേക്ക് എത്തിയില്ല എങ്കിലും ആ രീതിയിലത്തേക്കുള്ള ഒരു പീഡനം ഏൽപ്പിക്കുന്ന രീതിയിലത്തേക്ക് എങ്ങനെയാണ് ഈ SFIക്കാർക്കൊക്കെ തന്നെ ചിന്തിക്കാൻ കഴിയുക എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ യുവതലമുറയുടെ മനസ്സിലുള്ള ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളെ തിരുത്താൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല എങ്കിൽ ഒരുപക്ഷെ നാട്ടുകാർ ഒരു ശൈലി മാറ്റത്തിലേക്ക് പോകും. ഇപ്പോൾ 2021 അദ്ദേഹത്തിന് ഭരണ തുടർച്ച കിട്ടിയിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ആൾക്കാർക്ക് ചിലപ്പോൾ ഈ രീതിയിലുള്ള ഒരു ചിന്തയുണ്ടാകാം. നമ്മൾ ഈ സിനിമയിലൊക്കെ തന്നെ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ ഈ അടുത്ത 2 വർഷമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് തിരുത്താനുള്ള സമയമാണ്.
പക്ഷേ അത് തിരുത്തുന്നതിലേക്ക് പോകുന്നതിനുള്ള ഏതെങ്കിലും ഒരു നടപടി അദ്ദേഹം സ്വീകരിക്കുമെന്ന് തോന്നുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രവർത്തനവും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല.
എനിക്ക് ശേഷം പ്രളയമാണെന്ന് വിശ്വസിക്കുന്നവരെ ആർക്ക് തിരുത്താനാകും ശ്രീ ശ്രീജിത്ത് പണിക്കർ?
പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് പോലും വിമർശനം ഉണ്ടാകുന്നു എന്ന് പറയുകയും അത് ഈ